Guys, welcome to my YouTube channel. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം. ഞാൻ ഇന്ന് വെറൈറ്റി ആയിട്ടൊരു സാധനം കാണിക്കാൻ പോകണം. കാണിച്ചു ബാ. ഇത് നേരെ പട്ടിയൊക്കെ കയറി നാശമായി പോയി. പക്ഷെ ഞങ്ങൾ ഇന്നലെ പോയി മേടിച്ചാണ് ഗായ്സ്. അപ്പോൾ ഇത് ഞങ്ങൾ രാത്രി ഇട്ടത്, പക്ഷേയും പട്ടി കയറി. പിന്നെ ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് നോക്കി. പിന്നെ ഇതിട്ട് ഒന്നും കൂടെ ഒന്ന് നോക്കാന്ന് വെച്ചു. എന്റെ അനിയന്റെ കോപ്രായം കണ്ടില്ലേ? പട്ടി കയറാൻ വേണ്ടി ഇത് മാത്രമല്ല, വേറെയും വെറൈറ്റി ആയിട്ടൊരു സാധനം നോക്കൂ. ഈയിടെയും ഊഞ്ചാലൊക്കെ പിടിച്ച് വെച്ചിട്ടും പട്ടി അങ്ങ് കടിച്ച് കീറി അവിടെ കിടന്നു. പിന്നെ രാവിലെ ആകുമ്പോൾ എന്നും കഴുകേണ്ട അവസ്ഥ വരും. പിന്നെ രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകണം, എല്ലാത്തിനും പോകണം. ഉസ്, എന്ത് ചെയ്യാനാ ഗൈസ്? ഇത് തന്നെ ഉള്ളു ഗൈസ്. നമ്മൾ പട്ടി കയറുന്നത് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റും ലൈക്കും ഒക്കെ ചെയ്യണേ. Bye bye
Bye bye. See you.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും.
Like.